നിക്ക് നിക്ക് സ്കിപ്പ് ചെയ്ത് പോകാൻ വരട്ടെ. ഇന്ന് നിങ്ങൾക്ക് ബോറടിക്കുമ്പോൾ ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല ഫൺ ആയിട്ടുള്ള ഒരു ക്രാഫ്റ്റ് ഐഡിയ കാണിച്ചു തരട്ടെ. ആദ്യം തന്നെ രണ്ട് പേപ്പർ എടുത്തിട്ട് അതിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ക്യൂട്ടായിട്ടുള്ള ഒരു ഇമേജ് ഇതാ ഇതുപോലെ ഒന്ന് വരച്ചെടുക്കുക.
എന്നിട്ട്
എന്നിട്ട് നമ്മൾ വരച്ചതിന്റെ ബാക്കിൽ ഇതാ ഇതുപോലെ രണ്ട് സെന്റിമീറ്റർ മെഷർമെന്റിൽ കുറച്ച് ലൈൻസ് ഒന്ന് വരച്ചു കൊടുക്കുക. ആ ലൈൻസിന്റെ മുകളിൽ കൂടെ നമ്മളുടെ ഇമേജ് ഇതാ ഇങ്ങനെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഇരുപത്തെട്ട് ഇൻറ്റു പന്ത്രണ്ട് സെന്റിമീറ്ററിൽ വേറൊരു പേപ്പർ കട്ട് ചെയ്തെടുക്കുക. അതിന്റെ മുകളിലേക്കാണ് നമ്മൾ ഇതാ ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാൻ പോകുന്നത്. ആദ്യത്തെ ഇമേജിന്റെ ഫസ്റ്റ് പീസും രണ്ടാമത്തെ ഇമേജിന്റെ ഫസ്റ്റ് പീസും അങ്ങനെ അങ്ങനെ ആ ഒരു ഓർഡറിലാണ് കേട്ടോ നമ്മൾ ഒട്ടിച്ചു കൊടുക്കേണ്ടത്. പിന്നെ നിങ്ങൾ നമ്മളുടെ ചാനൽ ഇതുവരെ ഇപ്പോഴും Subscribe ചെയ്തിട്ടില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ Subscribe ചെയ്തിട്ടോ, കാരണം വലിയൊരു ഗിവ് അവേ വരുന്നുണ്ട് കേട്ടോ. നമ്മളുടെ സബ്സ്ക്രൈബേഴ്സിന് മാത്രമാണ് ഗിവ് അവേസ് ഒക്കെ കൊടുക്കുന്നത്. അങ്ങനെ നമ്മളിതാ എല്ലാ പീസസും നിരത്തി ഇതുപോലെ അങ്ങോട്ട് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതാ ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. അത്രയേ ഉള്ളൂ, സംഭവം റെഡി ആയിട്ടുണ്ട്. ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഡൈനോസറിനെ കാണാം, ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ പൂച്ചക്കുട്ടിനെയും കാണാം. അപ്പോൾ എങ്ങനെയുണ്ട് സംഭവം? നല്ല ഫൺ ആയിട്ടുള്ള ക്രാഫ്റ്റ് ഐഡിയ അല്ലേ? അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും Subscribe ചെയ്യാനും ഇത് ട്രൈ ചെയ്ത് നോക്കാനും ആരും മറക്കണ്ട കേട്ടോ.